കണ്ണൂർ കോർപ്പറേഷനിൽ കോൺഗ്രസ് ലീഗ് സ്ഥാനാർത്ഥികൾ വിജയിക്കരുത് എന്ന ലക്ഷ്യത്തോടെ C P I M B J പിയുമായും S D P ഐയുമായും ചില ഡിവിഷനുകളിൽ യോജിച്ച് പ്രവർത്തിച്ചതായി കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ടി ഒ മോഹനൻ. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത്ഭുതത്തോടെ നിരീക്ഷിക്കേണ്ടി വരും. ഒരു വശത്ത് ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം നമ്മളൊക്കെ രഹസ്യമായിട്ടാണ് പറ പണ്ട് നടത്തിയിരുന്നത്. ഇത് പരസ്യമായ ബാന്ധവം. കാരണം സി പി എം അത് ചെയ്തിരിക്കുന്നത് യു ഡി എഫിൻ്റെ വോട്ടുകൾ, സീറ്റുകൾ, കോൺഗ്രസിൻ്റെ സീറ്റുകൾ, മുസ്ലിം ലീഗിൻ്റെ സീറ്റുകൾ, അതിൽ ആ ആ സ്ഥലങ്ങളിൽ സി പി എമ്മിന് വിജയിക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യമുള്ള സ്ഥലത്ത് കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക, മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്തുക എന്ന സമീപനം ഓപ്പണായിട്ട് സ്വീകരിക്കുന്നതാണ് കണ്ടത്.
ഇതിന്റെ തെളിവാണ് ബി ജെ പിക്ക് നാല് സീറ്റ് ലഭിച്ചതും എസ് ഡി പി ഐക്ക് ഒരു ഡിവിഷൻ ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
പരമ്പരാഗതമായി സി പി എമ്മിന് ലഭിച്ചുകൊണ്ടിരുന്ന വോട്ടുകൾ അത് പൂർണ്ണമായും അപ്പുറത്തുനിന്ന് അപ്രത്യക്ഷമാവുകയും അതൊക്കെ തന്നെ ബി ജെ പിയുടെ വരുതിയിലേക്ക് പോവുകയും ചെയ്തു എന്നതാണ്.
കോർപ്പറേഷനെതിരെ നടത്തിയ എല്ലാ പ്രചാരണവും വ്യാജമാണെന്ന് തിരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നുവെന്നും ടി ഒ മോഹനൻ പറഞ്ഞു.
മുസ്ലിം ലീഗിനെ പരാജയപ്പെടുത്താൻ എസ് ഡി പി ഐക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും.